A D G പിക്കെതിരായ ആരോപണം സത്യസന്ധമായ അന്വേഷണം നടക്കണം, ഇല്ലെങ്കിൽ ഞാൻ കള്ളനായി പോകുമെന്ന് P V Anvar M L A അറിയിച്ചു. ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് ഇ പി ജയരാജന്റെ സ്ഥാനചലനവും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി ഉന്നമിട്ട് ഭരണകക്ഷി എം എൽ എ നടത്തിയ ആരോപണങ്ങളും പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിരിക്കെ സംഭവം ജാഗ്രതയോടെ വീക്ഷിച്ച് സി പി എം കേന്ദ്ര നേതൃത്വം. ഈ മാസം ഇരുപത്തിയേഴ് മുതൽ മൂന്ന് ദിവസം സി പി എം കേന്ദ്ര കമ്മിറ്റി ചേരുമെങ്കിലും കേരള വിഷയങ്ങൾ ചർച്ച ചെയ്യുമെന്ന സൂചനയില്ല. അതിഥി തൊഴിലാളി രജിസ്ട്രേഷൻ വേണ്ടി ഏകീകൃത പോർട്ടൽ മൊബൈൽ ആപ്ലിക്കേഷൻ വരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. പേര് രജിസ്റ്റർ ചെയ്യുന്നവർക്ക് അധിഷ്ഠിതമായ യൂണിക് നമ്പർ നൽകും. നെഹ്റു ട്രോഫി വള്ളംകളി ഈ മാസം ഇരുപത്തെട്ടിന് നടക്കും. നെഹ്റു ട്രോഫി ബോട്ട് റേസ് സൊസൈറ്റിയുടെ എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് തീരുമാനം. ഈ മാസം ഇരുപത്തെട്ട് ജലമേള നടത്താൻ മുഖ്യമന്ത്രി അനുമതി നൽകിയതായി മന്ത്രി പി പ്രസാദ് യോഗത്തിൽ അറിയിക്കുകയായിരുന്നു.